കാളികാവ് പഞ്ചായത്ത് ക്ഷീര കർഷകർക്കുള്ള പഞ്ചായത്ത് തല കാലിത്തീറ്റ സബ്സിഡി വിതരണം ആരംഭിച്ചു. അഞ്ചച്ചവിടി ക്ഷീര സഹകരണ സംഘത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സംയുക്തമായിട്ട് നമ്മളെല്ലാ വർഷവും കൊടുക്കുന്ന കാലിത്തീറ്റ സബ്സിഡിയുടെ പഞ്ചായത്ത് തല വിതരണം ഇന്ന് നമ്മളിവിടെ അഞ്ചച്ചവിടി സംഘത്തിൽ വെച്ച് നടത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഒട്ടനവധി പ്രതിസന്ധി പ്രയാസ ഘട്ടങ്ങളിലൊക്കെയാണ് ഈ ഒരു ക്ഷീര കർഷകർ മുന്നോട്ട് പോകുന്നത്. എന്ത് എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും നമ്മൾ പത്രവും പാലും ഒഴിവാക്കില്ല എന്നുള്ള ഒരു, അല്ലെങ്കിൽ പത്രവും പാലും ഒഴിവാവില്ല എന്നുള്ള ഒരു ആദ്യകാലം മുതലേ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ക്ഷീരകർഷകർ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും ആ രാവിലെ ആയാൽ നമ്മൾ നാട്ടിൽ എന്താ പറയുക ചായ ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ ഓരോ വീടുകളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അവർക്ക് ഒരു സഹായം എന്നുള്ള നിലക്കാണ് ഇത്. ഒരിക്കലും നമ്മൾ പഞ്ചായത്തുകൾക്ക് നമ്മൾ മൊത്തത്തിൽ ക്ഷീരകർഷകരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ കൂടി എല്ലാ നിങ്ങൾക്കൊക്കെ അല്ല എല്ലാ എന്താ പറയുക ഒരു മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ ഈ കാലിത്തീറ്റ രണ്ടാഴ്ച കൂടുമ്പോൾ കാലിത്തീറ്റ വാങ്ങുന്ന ആളുകളുണ്ടാവും, അൻപത് കിലോന്റെ ചാക്ക്. അപ്പൊ അവർക്കൊരു സഹായം എന്നുള്ള നിലക്കാണ് പഞ്ചായത്ത് ഈ ഒരു പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ദശാംശം എട്ട് ലക്ഷം രൂപയും ബ്ലോക്ക് പദ്ധതിയിൽ രണ്ട് ലക്ഷം രൂപയും സബ്സിഡിക്കായി അനുവദിച്ചിട്ടുണ്ട്. ഏഴു മാസം ഓരോ ചാക്ക് വീതം കാലിത്തീറ്റ കർഷകർക്ക് സൗജന്യമായി ലഭിക്കും. കൂടാതെ ബ്ലോക്കിന് കീഴിൽ ഒൻപത് ലക്ഷം രൂപയുടെ പാൽ സബ്സിഡിയും കർഷകർക്ക് ലഭിക്കും. ക്ഷീരവകുപ്പിന് കീഴിൽ പശുക്കൾക്കുള്ള ഇൻഷുറൻസ് ആനുകൂല്യവും കർഷകർക്ക് ലഭിക്കും. അടുത്ത സാമ്പത്തിക വർഷം ക്ഷീരകർഷകർക്ക് കൂടുതൽ സബ്സിഡി ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ചടങ്ങിൽ ക്ഷീരസംഘം പ്രസിഡന്റ് കെ വി യൂസഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K Subaida, ward member T K Gopi, ക്ഷീരവികസന ഓഫീസർ ജി എൻ ദിവ്യ, സംഘം സെക്രട്ടറി പി പുഷ്പലത, പറമ്പൻ ഹുസൈൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.